ഹായ്, ലിയോസിന്റെ ബിഗ് ആടി സെയിൽ നടക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതായത് നമ്മളിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ അതിന്റെ വീഡിയോസും മറ്റു കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇന്ന് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഇന്ന് ഞങ്ങൾ മാത്രമല്ല നമ്മുടെ വിഷ്വലിലുള്ളത്. നോക്കിയേ, നമ്മുടെ സ്റ്റാഫ് എല്ലാവരും ഇതിനകത്ത് ജോയിൻ.
മൂന്ന് സ്റ്റാഫും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ ഒരു സ്പെഷ്യൽ ഒരു ഗെയിം കളിക്കുക എന്നുള്ള രീതിയിലാണ്. അതായത് ഞങ്ങൾ മാത്രമല്ല കളിക്കുന്നതിനകത്ത് നിങ്ങളും കൂടിയും അതിനകത്ത് ജോയിൻ ചെയ്തിട്ട് നമ്മൾ ഒരുമിച്ചാണ് നമ്മൾ ആ ഗെയിം കളിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇവര് ഇവിടെ വന്നിരിക്കുന്നത്.
മൂന്ന് സ്റ്റാഫും നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുള്ളത്.
അപ്പൊ അതെന്താണെന്നോ ഏതാണെന്നോ ഒന്നും ആർക്കും തന്നെ അറിയില്ല. അതാണ് അതിന്റെ ഒരു
ഹൈലൈറ്റ് അല്ലേ?
അപ്പൊ അതിനൊരു സർപ്രൈസ് വേണ്ടേ?
എന്നാ ഗെയിം എന്താണെന്ന് പറ.
അപ്പൊ ആ ഗെയിം എന്താണെങ്കിൽ നമുക്കിപ്പോ നമ്മുടെ നമുക്ക് മുന്നിൽ അറിയാം, നമുക്ക് വെഡിങ് സീസണൊക്കെയാണ് വരുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള വെഡിങ്സിന്റെ ഒരുപാട് ബ്രൈഡ്സിനൊക്കെ ഉപയോഗ എന്താ പറയാ ഒരു ഹെൽപ്പ് ആവുന്ന രീതിയിലുള്ള ഒരു ടിപ്സും അല്ലെങ്കിൽ ആ അതാണ് അതിന്റെ കണ്ടന്റ് വരുന്നത്. അപ്പൊ ആരാണോ നന്നായിട്ട് അത് ക്രിയേറ്റീവായിട്ട് ആ വെഡിങ് സെറ്റ് ഡിസ്പ്ലേ ചെയ്യുന്ന ചെയ്യുന്നത് ആരാണ് എന്നുള്ളതാണ് തെളി അതെ,
അവരുടെ ക്രിയേറ്റിവിറ്റി തെളിയിക്കുന്ന ഗെയിമാണോ? മൂന്നര പവനിൽ ഇത്രയും ഗോൾഡ് റേറ്റ് കയറി നിൽക്കുന്ന ഒരു സമയത്ത് മൂന്നര പവന്റെ ഒരു വെഡിങ് സെറ്റ് എന്ന് പറയുന്നത് ഒരു സാധാരണക്കാർക്ക്
വളരെ എന്താ പറയാ ഹെൽപ്ഫുൾ ആവുന്ന. എന്നാൽ സാധാരണഗതിയിൽ ചിലപ്പോൾ മൂന്നര പവൻ്റെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരള ഓർണമെന്റ്സ് മാത്രമേ കിട്ടുള്ളൂ എന്നുള്ള ചില ഡൗട്ട്സുകളൊക്കെ ഉണ്ടായിരിക്കും.
ആയിരിക്കുന്ന ഒരു വീഡിയോ ആണ്.
അതൊന്നും വിചാരിക്കണ്ട, നിങ്ങളത് കണ്ടു കഴിഞ്ഞാൽ ഞെട്ടും.
എന്നിട്ട് എന്നിട്ട് അതിന് സമ്മാനം എങ്ങനെയാ വരിക അതിന്റെ?
അപ്പൊ അതാണല്ലോ നമ്മൾ ഒരുമിച്ച് കളിക്കുക എന്ന് എന്ന് പറഞ്ഞതിന്റെ ലക്ഷ്യം.
ആ അത് ശരി.
അതായത് ഇതിന്റെ വിധികർത്താക്കൾ നിങ്ങളാണ്,
വിധികർത്താക്കൾ പ്രേക്ഷകരാണ്, വ്യൂവേഴ്സ് ആണ്.
പ്രേക്ഷകരാണ്, വ്യൂവേഴ്സ് ആണ്.
ഓക്കെ, അതെങ്ങനെയാ ഉദ്ദേശിക്കണത്? ഇതിലെ നല്ല സെറ്റ് ആരാണ്, അവരുടെ ക്രിയേറ്റിവിറ്റി കാണുക. ഏറ്റവും നല്ല സെറ്റ് ആർക്കാണ് എന്നുള്ളത് നിങ്ങളുടെ കമന്റ് അനുസരിച്ചിരിക്കും.
അപ്പൊ അതിനകത്ത് വൺ വൺ ടു ത്രീ എന്ന് പറഞ്ഞിട്ടുള്ള സെറ്റാണ് നമ്മൾ ഇതിനകത്ത് ഇവര് മൂന്ന് പേരും കൂടിയിട്ട് ഇവരുടെ ഓരോ ഓരോരുത്തരും പേരോ കാര്യങ്ങളല്ല, വൺ ടു ത്രീ എന്ന് പറഞ്ഞിട്ടുള്ള സെറ്റ് ഇവിടെ നമ്മൾ ഡിസ്പ്ലേ ചെയ്യും.
അങ്ങനെയാണോ?
അതിനകത്ത് ആരാണ് നന്നായി അതിനകത്ത് ക്രിയേറ്റീവായിട്ട് ആ സെറ്റ് വെഡിങ് സെറ്റ് നന്നാക്കി കൊണ്ടുവന്ന നന്നായി ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നിങ്ങളാണ് അതിനകത്ത് ഷെയറും അതുപോലെ തന്നെ അതിന്റെ കമന്റും ഡീറ്റെയിലൊക്കെ തരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങളാണ് ഈ കോണ്ടസ്റ്റിലെ വിധികർത്താക്കള്. ഏഹ് ആ ഗെയിം കളിച്ചാൽ അല്ലേ?
ഓക്കെ, അപ്പൊ നമുക്കെന്നാ വേഗം ഇവരുടെ ക്രിയേറ്റിവിറ്റി നമുക്ക് വേഗം ഒന്ന് കണ്ടാലാ.
അപ്പൊ ആ ഗെയിം കളിക്കാം നമുക്ക് തീർച്ചയായിട്ടും.
അപ്പൊ ടൈം കൊടുക്കല്ലേ നമ്മള്?
ഒരു കാര്യം ഉണ്ട് കേട്ടോ, ഇതിന് ഇതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു സമയത്ത് നമ്മളുടെ advancebooking നിൽക്കുന്നുണ്ട്. വെഡിങ് സീസണാണ്, ആരും മറക്കണ്ട. വെറും വൺ പെർസെൻറ്റേജിൽ നിങ്ങൾക്ക് ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യാനായിട്ടുള്ള അവസരമുണ്ട്. അപ്പൊ ആരും തന്നെ ആ കാര്യം മറക്കണ്ട. അന്ന് നമുക്ക് പോയി ഗെയിം കളിച്ചാലാ?
ಚಾಯಪಾನಿ ತಪ್ಪಿಲೆ ರೊಡರಿಗೆ ಆ ತುದಿ ಪಂಜಾರಿ ಕೊಟ್ಟಿಲ್ಲೆ ಕಾದರಿಗೆ ಎ ಪ್ರೇಮಿ ಕೊಡು ನೀ ಸುಮ್ಮವಾರಿಗೆ മനസ്സങ്ങ് നീറണേ പനിച്ചങ്ങ് കേറണേ ഉള്ളിലിരുന്നാടടി Telangana బొమ్మలు, తెలంగాణ బొమ్మలు, తెలంగాణ బొమ్మలు. ఎన్టీఆర్ సిటీல పోయి వరింగ, ఆ చార్మినార్ పార్తిల్ల విండోవిల్ల ఏ ప్రేమికుడు నీ సుమ్మా.
അപ്പോൾ ദേ നമ്മുടെ ഗെയിമിന്റെ ഭാഗമായിട്ട് ദേ നമ്മുടെ സ്റ്റാഫ് എല്ലാവരും ആ ടാസ്ക് പൂർത്തീകരിച്ചിട്ട് ഇവിടെ വന്ന് ഇവർ നിൽക്കുന്നുണ്ട്. അപ്പൊ അടിപൊളിയായിട്ടുണ്ട് സെറ്റ്. ഇത് എത്ര പവനാ? മൂന്നര പവൻ.
മൂന്നര പവനിലെല്ലാത്തിലും നാല് നെക്ക് പീസ് ഇതാണ്.
മൂന്നര നാലിന് കേരള മാത്രമല്ല, കളക്ഷൻസും അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കളക്ഷൻ.
അതും കേരളം മാത്രല്ല, എല്ലാ കളക്ഷൻസും ഇൻക്ലൂഡ് ചെയ്യാൻ അവർ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്.
ഷുവർ,
ചൂണക്കുട്ടന്മാരെ ലിയോസിന്റെ.
അത് ഉറപ്പായിട്ടുട്ടാ. മൂന്നര പവനില് നമ്മൾ പോലും, എനിക്ക് ചെറിയ ഡൗട്ടൊക്കെ ഉണ്ട് കേട്ടാ. കാരണം എന്താ വെച്ചാൽ വിൻ ചെയ്യുന്ന സമയത്ത് നമുക്കതൊന്ന് വേ മെഷീനിലിട്ടിട്ട് കാണിച്ചു കൊടുക്കണം.
ഓ, കൂടുതൽ ഉണ്ടായിരിക്കോ? ഉണ്ടാവും. ഇല്ല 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 ഇല്ല, അത് ഉണ്ടായിരിക്കില്ല.
ഒരിക്കലും ഇല്ല.
എന്താ വെച്ചാ കസ്റ്റമർ ഇതന്നെ വേണമെന്ന് പറഞ്ഞ ഇവര് മൂന്നരയിൽ ഇത് കൊടുക്കാൻ ഇവര് ബാധ്യസ്ഥരാണ്.
അതെ,
തീർച്ചയായിട്ടും കൊടുക്കുന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അടിപൊളി സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇനി ഇതിന്റെ എന്താ പറയാ വിധികർത്താക്കള് നമ്പർ ഇട്ട് കൊടുക്കണം.
നമ്പർ ഇട്ട് നമ്പർ ഇട്ട് കൊടുക്കണം.
അപ്പൊ ഇത് number one two three അല്ലേ?
one ഓക്കെ.
അപ്പൊ ഈ രീതിയിലാണ് നമുക്ക് ഇതിന്റെ എന്താ പറയാ ഈ ഡമ്മികൾ നിൽക്കുന്നത്.
നമ്മുടെ വ്യൂവേഴ്സ്
അപ്പൊ അത് ഇത് വെച്ചിട്ട് ഈ ഒരു നമ്പർ വെച്ചിട്ട് നിങ്ങൾ കമന്റ് ചെയ്യണം. ഏത് ഏതാണ് ഇതിലത്തെ നെക്ലസ് നന്നായിട്ടുള്ളത്, അതിനനുസരിച്ചായിരിക്കും നമ്മൾ അതിന്റെ പ്രൈസ് നമ്മൾ അവർക്ക് അവർക്ക് കൊടുക്കുക.
ഇവർക്ക് കൊടുക്കാം.
അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഗെയിമിൽ കളിക്കാനായിട്ട് നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കണം. ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, അതായത് ഇതൊരു ഗെയിം മാത്രമല്ല, നമുക്ക് ഒരു വെഡിങ് ഒരു വെഡിങ്ങിന്റെ ഭാഗമായിട്ട് വരുമ്പോൾ നിങ്ങൾ മൂന്നര പവനിൽ, ഞാൻ പോലും സത്യം പറയുകയാണെങ്കിൽ ഞെട്ടിട്ടാ പൊളിച്ചിട്ടുണ്ട്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് സത്യം പറയുകയാണെങ്കിൽ.
ഇതിലിപ്പോ നിങ്ങളുടെ തന്നെ ധാരണയില് ആർക്കാ ഫസ്റ്റ് കിട്ടുക? രാജൻ പറഞ്ഞു ഒന്നിന് തന്നെയാണെന്ന്. നിഷാന്തെ അതതിനാണ്
അപ്പൊ എന്തായാലും നമുക്കത് കണ്ടറിയാം അല്ലേ?
മൂന്നിന്.
ഏഹ് കേട്ടറിയാം.
നന്നായി നല്ല രീതിയിൽ വോട്ടിംഗ് എടുക്കേണ്ടി വരും
അപ്പൊ അതെ അതെ അതെ. അപ്പൊ നിങ്ങളെല്ലാവരും വോട്ട് ചെയ്തോ വോട്ട് ചെയ്തോളോ. അപ്പൊ ഇത്തരത്തിലുള്ള ഗെയിമുകളൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരും.
വരും.
അപ്പൊ ഓക്കെ, ബൈ.
ഒരു ശതമാനം അഡ്വാൻസ് ബുക്കിങ്ങിന്റെ കാര്യം ആരും മറക്കണ്ട.
ഓക്കെ, Bye.
അപ്പൊ okay, bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.